Hi hello, welcome back our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ ചെറിയ ചാനലിലേക്ക് വലിയ സ്വാഗതമല്ല, ചെറിയ സ്വാഗതം കേട്ടോ. നമ്മളിന്ന് കോഴിക്കോടോട്ട് പോവാണ്. അനിയത്തിയെ കല്യാണം കഴിച്ചിരിക്കുന്നത് കോഴിക്കോടാണ്. അപ്പം നമ്മൾ കോഴിക്കോടോട്ട് പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയാണ്. കുറച്ച് ദൂരം ട്രെയിൻ കയറി വന്ന ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. നമ്മളിവിടെ കട്ട പോസ്റ്റാണ്. ഉറങ്ങാനും പറ്റില്ല പകലായതുകൊണ്ട്. ഇവർ നമ്മളെ ഉറക്കാണ്ട് ശല്യം ചെയ്യാണ് കൂടെയുള്ളവർ കേട്ടോ. നമ്മൾ ഫുൾ ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ കുറേ കുറേ സന്തോഷങ്ങളും അതിനുള്ള കാര്യങ്ങളുമെല്ലാം നിങ്ങളുമായിട്ട് പങ്കിടാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, നമ്മൾ കയറിയിട്ട് കുറേ ടൈം ആയിട്ടുണ്ട്. കുറച്ച് രൂപയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. അതിനെപ്പറ്റിയെല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഞങ്ങളുടെ കൂടെ കട്ട സപ്പോർട്ട് നിങ്ങളുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബിലെ ഒരു ഫ്രണ്ടിനെ ഞാൻ കാണാനും പരിചയപ്പെടാനും പറ്റി. കൂട്ടത്തിൽ ഞാൻ സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ പാട്ടും പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് അവരും അവിടെ അടിച്ചു പൊളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ വീഡിയോയും ഞാൻ ഇതിനകത്ത് ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. പിന്നെ കൂടെയുള്ളത് എൻ്റെ അനിയനും അനിയൻ്റെ ഭാര്യയും പിന്നെ എൻ്റെ കൊച്ചനിയനും അനിയത്തിയും പിന്നെ എൻ്റെ മാമൻ്റെ മോളുമാണ്. വെറുതെ ഇരുന്നപ്പോൾ അവളെ ഇട്ടൊന്ന് വാരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കട്ടയ്ക്ക് അവളെ ഇട്ട് വാരിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താ ചെയ്യുക, കട്ട പോസ്റ്റ് അടിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ അവളിങ്ങനെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പം നമ്മൾ പാട്ട് കച്ചേരി തുടങ്ങാമെന്ന് വിചാരിച്ച് കച്ചേരിയിലേക്ക് കിടന്നത്. അവിടെയുള്ളവരൊക്കെ ഭയങ്കര വൈബുള്ള ആളുകളായിരുന്നു കേട്ടോ. അടുത്തടുത്ത് ഇരിക്കുന്നവരൊക്കെ നല്ല കട്ട സപ്പോർട്ടായിട്ട് അവരും വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നമ്മളിരിക്കുന്നിടത്ത് തന്നെ ഇരുന്ന് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഒരു കല്യാണ പാർട്ടികളുണ്ടായിരുന്നു നമ്മുടെ കൂടെ. അവരും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നിങ്ങളെ കാണിക്കാം. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ഫുൾ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ പാടും.
നിന്റെ കള്ളക്കണ്ട കണ്ണിൽ താഴമ്പൂവോ തമിഴ് താഴോ തേനോ തേനിലാവോ പള്ളിക്കളിവോ മാലിബില്ലോ
തൊട്ടൊരുമി നിന്നോട്ടെ. തൊട്ടാവാടി പെണ്ണല്ലേ, നിന്റെ മനസ്സ് കൊട്ടാരക്കൂട്ടിനകത്തുള്ള രാജാ റാണിയാണ് ഞാൻ. ലജ്ജാവതിയേ, നിന്റെ കള്ളക്കട കണ്ണിൽ. ഓ, ഓ, വസിച്ച മാപ്പ് തരാ രാക്ഷസി, സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാ രാക്ഷസി, പിണക്കമെന്നില്ലേ അത് വന്നാലേ.
നമ്മൾ കളിയാക്കി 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 ഒരു വഴിക്കാക്കിയിട്ടുണ്ട്. ലാസ്റ്റ് കണ്ണും പൊത്തി ഇരിക്കുകയാണ് കേട്ടോ. അടിപൊളി വൈബായിരുന്നു. നമ്മൾ അടിച്ചു പൊളിച്ചാണ് അങ്ങോട്ട് പോകുന്നത്.
നീ നിറയെ കരയല്ലേ കരളിന്റെ മോളെ. നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണു മുമ്പിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്. ഫാത്തിമ സാലിഹ സാലിഹ. കടലിനടിച്ചു കൊതി തീരും മുന്നേ നീ എന്നെ തനിച്ചാക്കി വീഴുവല്ലേ. ഒന്നും ഒന്നും രണ്ടാണ്, നമ്മൾ രണ്ടും ഒന്നാണ്. സാലിഹ സാലിഹ. ഏഴാം കടലിനടിയിൽ ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും. വവ്വാലേട്ടാ. താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരമുല കൊലസിന് ഏലസിട്, സുർമ കണ്ണിടയിൽ സൂര്യനിട്, വരുന്നുണ്ടേ വിമാന ചിറകിൽ സുൽത്താമാർ ഒത്തൊരുമിച്ചിരിക്കാൻ. ആരാണ് ഹൂറി ഇതിലാരാണ് ഹൂറി? മെഹർബാ മെഹർബ പുതുക്ക പെണ്ണേ മെഹർബ, തട്ടെടുത്ത് മുത്തേ മെഹർബ. അതിന്റെ ബാക്കി പാട്. കണ്ണപുന്നാറേ മാമരമായിടട്ടെ. ആ, അടുത്ത അടുത്ത വാ. ആ. ഒരു പൂ തന്നാൽ നീ എന്റെ കൂടെ പോരുമോ? ഞാൻ കൂട്ടി വെച്ച കൂട്ടിൽ നീ എൻ കൊയിലായി പാടുമോ? നീ എന്നിണയായി കൂടുമോ? ആക്കി അറിയത്തില്ല. കവിളിണയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാവാ എന്റെ സാലിഹ, നിന്റെ ചൊടിയിൽ വിരിയും മലരിടനു അത് നുകരുമോ? മറ്റേ ദിം തകൃത ദിം തകൃത ദിം തകൃത കവിളിണയിൽ കുങ്കുമം. നീ ഇന്നങ്ങനെ പാട്ടെടുക്കുവന്ന് എന്നാ പാട്.
എല്ലാവരും അവിടെ പാട്ട് തകർത്തുണ്ട്. അനുമോൾ നോക്കിയപ്പോൾ അതിന് മണ്ടയ്ക്ക് കയറുന്നു കേട്ടോ.
ചെമ്പകമേ വാ നീവതാരകേ പ്രണയിനിയോ എനിക്കെന്തോ
പിന്നെ പിടിച്ച് ഞാൻ അവിടെ ഇരുത്തിയിട്ട് വീണ്ടും ഞങ്ങൾ പാട്ട് കച്ചേരി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്ഥലം എടുക്കാറായിട്ടുണ്ട്. രണ്ട് സ്റ്റോപ്പ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലം എടുക്കുവേ. അങ്ങനെ വെള്ളം വന്നിട്ടുണ്ട്. എല്ലാവരും മുഖം കഴുകാനൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒരാളെ പരിചയപ്പെടാൻ പറ്റി. ഞാൻ അവരെ സബാക്കിയിട്ടുണ്ട്. പിന്നെ അവരും ബോറടിച്ചിരുന്നായിരുന്നു. നമ്മുടെ പാട്ടും ഇതൊക്കെ കണ്ടപ്പം അവർ നല്ല അടിപൊളി പാട്ടുമൊക്കെ പാടുന്നുണ്ടായിരുന്നു. ഞാൻ അവരുടെ വീഡിയോ അവരോട് ചോദിച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതും കൂടി കാണിച്ചു തരാം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. പിന്നെ ബെൽ ബട്ടൺ അടിക്കാൻ മറക്കല്ലേ. നമ്മളിതെല്ലാം റെഡിയാക്കി വേഗം പെറുക്കി വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. നമ്മൾ അടുത്ത 2 സ്റ്റോപ്പിനപ്പുറമാണ് ഇറങ്ങാനുള്ളത്. അങ്ങനെ താണ്ട അവരുടെ പാട്ടുകൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാമേ.
പെട്ടെന്ന് പാലെടുക്കാത്ത കുയിലേ, കുയിലേ.
അങ്ങനെ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം അടുക്കാറായിട്ടുണ്ട്. അടുത്ത നെക്സ്റ്റ് സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങാനുള്ളത്. അപ്പം നമ്മളെല്ലാ സാധനം പോവാതെ എല്ലാം തന്നെ വേഗം തന്നെ പെറുക്കി കയറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കുറേ സാധനങ്ങളുണ്ട് പെറുക്കി എടുത്ത് വെക്കാൻ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നാണ് കഴിച്ചത്. അതിൻ്റെ ഒന്നും വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഫുഡൊക്കെ കൊണ്ടുവന്നായിരുന്നു കഴിച്ചത്. പിന്നെ എല്ലാ സാധനവും എടുക്കണം മറക്കാതെ. നമ്മളെല്ലാവരും ഇവിടെ ഇറങ്ങുകയാണ്. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പിലാണ് അനിയനും എൻ്റെ അനിയനും പിന്നെ കുഞ്ഞനിയനും ഇറങ്ങുന്നത്. നമ്മളപ്പം ഒരു സാധനം മിസ്സാവാതെ എല്ലാം പെറുക്കി ഇറങ്ങുകയാണ്. കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് കുറേ ലഗേജ് ഉണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ എല്ലാവരും ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ആ വാതിലിൽ പോയി നിൽക്ക്, അപ്പോൾ സമാധാനത്തിൽ ഇറങ്ങാമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് അവർ നമുക്ക് ബൈയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടാറ്റയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ സബ് ചെയ്യാമെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് എൻ്റെ ഐഡിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പെറുക്കി അവരും നമ്മുടെ കൂടെ തന്നെയാണ് ഇറങ്ങാനുള്ളത്. അങ്ങനെ രണ്ട് അവരും ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി വരാൻ വേണ്ടി ഇവിടെ 2 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് വയനാട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പം തന്നെ മണി ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോൾ ഒരു 7 മണിയായിട്ടുണ്ട്, ഷാർപ്പ് 7 മണിയായിട്ടുണ്ട്. അങ്ങനെ ദാണ്ട് നമ്മൾ ഇറങ്ങി ഇനിയും വേറെ സ്ഥലത്ത് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. കുഞ്ഞനിയനും അനിയനും കൂടെ വണ്ടി എടുക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ ബീഫിൻ്റെ എന്തോ ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ 2 സംഭവം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫൊന്നും ഞാൻ കഴിക്കില്ല, ചിക്കൻ മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ. അങ്ങനെ ഫ്രൈഡ് റൈസും ചിക്കനും ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡും ഒക്കെ കഴിച്ച് ജ്യൂസും ഒക്കെ കുടിച്ച് നമ്മൾ എന്താ പറയുക ബീച്ചിൻ്റെ സൈഡിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ പോയി ഇരിക്കുമ്പോഴത്തേനും വണ്ടി കൊണ്ടുവരുമ്പം വേണം നമുക്ക് കയറി വയനാട്ടിൽ പോകണം. 5 പേർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങൾ 7 പേരുണ്ട്. 2 പേര് ബസ്സിന് കയറ്റി വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അതുമല്ല നമുക്ക് വലുതായിട്ട് വഴി അറിയില്ല. അവരെ ബസ്സിന് കയറ്റി വിട്ടിട്ട് അതിൻ്റെ തൊട്ട് പുറകിൽ വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കുറച്ച് നേരം നമ്മൾ ആ എന്താ ബീച്ചിൻ്റെ സൈഡിൽ പോയിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിവിടെ വെയിറ്റ് ചെയ്തിരിക്കാം. അനിയനും കുഞ്ഞനിയനും കൂടെ വണ്ടി എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം സമയം ഒരു 10 മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇനിയും വേണം ചുരം കയറി മേളിൽ പോകാൻ. അപ്പോൾ ഓക്കെ, ഞാൻ പോയിട്ട് വരാം. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. Thank you for watching. Please like and share, subscribe.